ഉംറ വിസയെ പറ്റിയിട്ട് ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള സംശയങ്ങൾ ചോദിക്കാറുണ്ട്. പല ആളുകളും ഇത് അറിയാത്തത് കൊണ്ട് തന്നെ പല അബദ്ധങ്ങളിലും പെടാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഒന്നാമതായിട്ട് ഉംറ വിസ എന്നുള്ളതൊരു സിംഗിൾ എൻട്രി വിസ മാത്രമാണ്. സൗദി അറേബ്യയിലേക്ക് ഒരിക്കൽ മാത്രം നിങ്ങൾക്ക് പ്രവേശിക്കാനുള്ള ഒരു വിസ മാത്രമാണ് ഉംറ വിസ. നിങ്ങൾ സൗദിയിൽ ഇറങ്ങിയത് മുതൽ 90 ദിവസമാണ് അതിൻ്റെ കാലാവധി. മുന്നൊരു സർക്കുലർ ഉണ്ടായിരുന്നു, വിസ എപ്പോഴാണോ ആക്റ്റീവ് ആവുന്നത് അന്ന് മുതൽ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളത്. പക്ഷേ ഇവിടെ സൗദിയിൽ വന്ന ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഡേറ്റ് സ്റ്റാർട്ട് ആവുന്നത് സൗദിയിൽ ഇറങ്ങിയത് മുതൽ 90 ദിവസമാണ്. സൗദിയുടെ ഏത് എയർപോർട്ടിൽ വേണമെങ്കിലും സൗദിയിൽ എവിടെയും ഈ ഉംറ വിസ ഉള്ള ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള പെർമിഷൻ ഉണ്ട്. മുന്നേ അത് ജിദ്ദയിലും മദീനയിലും മാത്രമായിരുന്നു അങ്ങനെ ഇറങ്ങാനും ആ എയർപോർട്ട് വഴി തന്നെ പോകാനുള്ള അനുമതി ഉണ്ടായത്. ഇപ്പോൾ ഒരുപാട് ഫാമിലികളൊക്കെ ചെറിയൊരു ഷോർട്ട് വെക്കേഷന് വേണ്ടിയിട്ട് ഉംറ വിസ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും 85 ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. എന്തെങ്കിലും കാരണവശാൽ ഫ്ലൈറ്റ് ലേറ്റ് ആവുകയോ അതുപോലെ തന്നെ വല്ല പ്രയാസവും ബുദ്ധിമുട്ടുകളും നേരിടുകയൊക്കെ ചെയ്താൽ നല്ലൊരു സംഖ്യ ഇവിടെ ഫൈൻ അടയ്ക്കേണ്ടി വരും. അതേപോലെ തന്നെ നാട്ടിലും നിങ്ങൾക്ക് ഉംറ വിസ അനുവദിച്ച ട്രാവൽസിൻ്റെ ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഫൈന് വരും. ആ ഫൈന് നിങ്ങളുടെ കയ്യിൽ നിന്നായിരിക്കും അവരത് ഈടാക്കുക. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടി വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് ആളുകൾ ഉംറ വിസ എക്സ്പയർ ആയിട്ടൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട് അതിൻ്റെ സൊല്യൂഷൻ ചോദിച്ചിട്ട്. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളിൽ നിങ്ങൾ പോയി വീഴാതിരിക്കുക. പിന്നെ ഒരു കാര്യം, ഇത് റിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ഉംറ വിസ റിന്യൂ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിസയല്ല. പിന്നെ നിങ്ങൾക്ക് ഇനിയും സൗദിയിൽ തന്നെ തുടരണം എന്നുണ്ടെങ്കിൽ സൗദിയിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടിൽ നിന്നോ ഉംറ വിസ എടുക്കുക. ബഹ്റൈന്, അതുപോലെ തന്നെ ജോർദാന്, അങ്ങനെ സൗദിയുടെ ബോർഡറിന് പുറത്ത് പോയി വീണ്ടും നിങ്ങൾക്ക് പുതിയ ആ ഒരു ഉംറ വിസയിൽ സൗദിയിലേക്ക് വീണ്ടും പ്രവേശിക്കാവുന്നതാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താം. അല്ലാതെ ഇത് 3 മാസം കഴിഞ്ഞാൽ റിന്യൂ ചെയ്യുന്ന സംവിധാനം ഈ ഒരു വിസക്കില്ല. അത് ഫാമിലി മൾട്ടിപ്പിൾ വിസക്ക് മാത്രമാണ് അത്തരത്തിലുള്ളൊരു സംവിധാനം ഉള്ളത്. അത് നമുക്ക് 3 മാസം കഴിയുമ്പോൾ റിന്യൂ ചെയ്യാം. ഓൺലൈനായിട്ട് തന്നെ റിന്യൂ ചെയ്യാൻ സാധിക്കുന്ന 1 ഇയർ മൾട്ടിപ്പിൾ വിസകളാണ് ഫാമിലി വിസകൾ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഉംറ വിസ എടുത്തിട്ട് സൗദി അറേബ്യയുടെ നിയമത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. യാചന, അതുപോലെ തന്നെ പിരിവുകൾ, അങ്ങനത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത്തരം വിസകൾ ദുരുപയോഗപ്പെടുത്താതിരിക്കുക. പിന്നെ ഉംറ വിസ 6 മാസം നീട്ടി എന്നൊക്കെ പല വാർത്തകളും കണ്ടിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് ഇപ്പോഴും 3 മാസം തന്നെയാണ് അതിൽ ഡേറ്റ് കാണുന്നത്. നിലവിൽ അത്തരത്തിലുള്ള ഒരു ഒഫീഷ്യലായിട്ടുള്ള അറിവുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ കൂടുതൽ ഇതേപോലത്തെയുള്ള കേസ് ടിപ്സുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരുപാട് ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകരിക്കും. മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.